ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സാധന എന്ന് ജ്ഞാനികളെ എല്ലാവർക്കും അറിയായിരിക്കാം. അപ്പോൾ പക്ഷേ ചിലരുടെ കാര്യത്തിൽ, അത് ഉദാഹരണത്തിന് ഇപ്പം ശാരദാദേവി, രാമകൃഷ്ണ പരമഹംസന്റെ ഭാര്യ, അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമികൾ, അവരൊക്കെ ഒരുപാട് മന്ത്രദീക്ഷ കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അവരോടെല്ലാവരോടും പ്രസന്റ് ജീവിക്കുക, നിങ്ങളിപ്പോൾ ഉള്ള പോലെ ജീവിക്കുക എന്ന് പറയാതെ ഏതെങ്കിലും ഒരു നാമമോ അല്ലെങ്കിൽ മന്ത്രമോ ദീക്ഷയായിട്ട് കൊടുത്തിരിക്കുക?
നല്ല ചോദ്യമാണ്. ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിനകത്ത് ഇപ്പോൾ ജിസ് മനസ്സിലാക്കി മനസ്സിലൊരു കാര്യം വെച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ജിസിന് ഉത്തരം പിടികിട്ടുമെങ്കിലും പ്രായോഗികമായിട്ട് മറ്റുള്ളവർക്കത് മനസ്സിലാകണമെന്നില്ല. അത് ദൂരെ കൂടെയാണ് പോകുന്നത്. ഞാനും ദൂരെ കൂടെയാണ് മറുപടി പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും പറയുന്നതെങ്കിലും കാര്യം ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ഇപ്പം കുറച്ചുകൂടി വളരെ പ്രയോജനകരമായ ചോദ്യമാണ്. അതായത് ഇവരെല്ലാം അറിഞ്ഞു വെച്ചിട്ട് പോലും എന്തുകൊണ്ട് ആധ്യാത്മികമായ മാർഗങ്ങൾ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് ചുരുക്കം. അതിന് കാരണമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും ഇവർ സംസാരിക്കുന്നത് വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ചാണ്. വർത്തമാനകാല സാഹചര്യങ്ങളിൽ പ്രസക്തമായിരിക്കുന്നതല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. യേശുക്രിസ്തു ജനിച്ച ഉടൻ തന്നെ ഞാൻ പിതാവും എന്നെ കാണുന്നയാൾ പിതാവിനെ കാണുന്നു എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ രണ്ട് പല പ്രാവശ്യം ചോദിക്കാറുള്ളതാണ്. ബാക്കി കഥയുണ്ടാവില്ല, അവിടെ തന്നെ തീർന്നു. അന്നത്തെ സമൂഹത്തിനനുസരിച്ച് സംസാരിച്ച് സംസാരിച്ച് പടിപ്പടിപ്പടിയായിട്ട് അത്തരത്തിലൊരു താതാത്മ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ പ്രവാചകനാണ്, അല്ലെങ്കിൽ ഞാൻ സന്ദേശവാഹകനാണ്, ഞാൻ മകനാണ്, മകനല്ല ഞാൻ തന്നെയാണ്. മനസ്സിലായോ? അപ്പം അത്തരത്തിൽ ഒരു ഗ്രാജുവേഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ആരോടാണ് ഈ മന്ത്രശക്തി, അല്ല ക്ഷമിക്കണം, മന്ത്രോപദേശവും മറ്റു കാര്യങ്ങളും കൊടുത്തതെന്നും കൂടെ എടുത്ത് നോക്കണം. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് മന്ത്രോപദേശമാണ് കൊടുത്തിരിക്കുന്നതെന്നുള്ളതുകൊണ്ട് ആർക്കെങ്കിലും ജ്ഞാനോപദേശമോ ജ്ഞാനത്തിൻ്റെ സാധനയോ അവർ ചർച്ച ചെയ്തിട്ടില്ല എന്നർത്ഥമില്ല. അവരെ ഒരിക്കലും ആളുകൾ അറിയുന്നില്ല. അത്തരം ബുദ്ധന്മാരുടെ അടുക്കൽ ഒന്നോ രണ്ടോ പേരായിരിക്കും അവരുടെ ജീവിതത്തിൽ കാണുന്ന മറ്റ് ബുദ്ധന്മാർ. അവരോട് അവരുടേതായ ഭാഷയിൽ സംസാരിക്കും.
സി മിഷൻ തമിഴ് അറിയാമോ? തമിഴ് അറിയാവുന്ന ഒരാൾ സി മിഷനോട് തമിഴെ സംസാരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ വല്ലതും മനസ്സിലാകും? അയാൾക്ക് തമിഴല്ല മലയാളം കൂടെ അറിയാമെങ്കിൽ താങ്കൾ എന്ത് പറയും?
മലയാളത്തിൽ പറയും.
മലയാളത്തിൽ പറയാൻ പറ്റും. ഇതന്നെ അവസ്ഥ. ബഹുഭൂരിപക്ഷം ആളുകൾക്ക് മന്ത്രദീക്ഷയും സാധനയും ചിട്ടവട്ടങ്ങൾ ഇതൊക്കെ ആണ് അറിയാവുന്ന ഭാഷ. അവരതിൽ കൂടെ സംസാരിക്കാൻ അവരാവശ്യപ്പെട്ടു. സത്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ അവർക്കറിയാഞ്ഞിട്ടല്ല, അതറിയാൻ മനസ്സിലാവണ്ടേ. അപ്പം ഇത്രയും പേര് ഇവിടെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെയുള്ള പല കാര്യങ്ങളുടെ നിഷേധമാണ് ഇവിടെ കൂടുതലായിട്ട് നിഴലിച്ചിരിക്കുന്നത്. ഒരു പരമ്പരാഗത ആത്മീയവാദിക്ക് ഇത് വല്ലതും ദഹിക്കുമോ? വല്ലതും ദഹിക്കുമോ സിദ്ദിഖ്? ജയരാജ് സാർ എന്ന് പറയും, ദഹിക്കുമോ? ചിരിക്കുന്നതല്ലാതൊന്നും പറയുന്നില്ല. സാറിന് 8 മണിക്ക് പോകണമെന്നുള്ളത് കൊണ്ട് സാർ ഇപ്പോഴേ പോയി തുടങ്ങി. അതാണ് സംഭവം. ദഹിക്കുമോ? ദഹിക്കില്ല. എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും? നമുക്ക് എവിടെ നിന്നാണ് ആ സ്വാതന്ത്ര്യം കിട്ടുന്നത്? കേൾക്കുമ്പോൾ മനസ്സിലാകുന്നവരുടെ സാന്നിധ്യമാണ് അതിനുള്ള സ്വാതന്ത്ര്യം. ഇല്ലാതെ നമുക്ക് പറയാൻ പോവോ? പറയാൻ പോകില്ല. മനസ്സിലായില്ലേ? അതാണ് സംഗതി. ഒരു ഗർഭിണിക്ക് പ്രസവിക്കാൻ പോകുന്നു, വെള്ളത്തിൽ കിടക്കുകയാണ് അവർ, കടലിൽ പെട്ടുപോയി. അവർക്ക് പ്രസവിക്കാൻ പറ്റുമോ? സമാധാനമായിട്ട് പ്രസവിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട്? ആ കുഞ്ഞ് മരിച്ചു. ഒരു ബുദ്ധനും കുഞ്ഞിനെ കൊല്ലാൻ തീരുമാനിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അതിന് അനുകൂല സാഹചര്യങ്ങളിൽ മാത്രമേ അത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ശാരദാദേവിയോ രാമകൃഷ്ണനോ ഒക്കെ മന്ത്രോപദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചുറ്റുപാടിലുള്ള ആൾക്കാരുടെ നില മനസ്സിലാക്കാൻ വേണ്ടിയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതൊക്കെ ആത്യന്തികമായിട്ട് അവരെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്.